ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ പൊരിഞ്ഞടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുന്നേ നമ്മുടെ ഷാനവാസും റിയാസും തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിൽ ലക്ഷ്മി ഷാനവാസിനെ പണിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു. ഇതിനുശേഷം എല്ലാവരും ലിവിംഗ് റൂമിൽ ഇരുന്നു കൊണ്ട് പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ഷാനവാസ് മാത്രം അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അപ്പം അങ്ങനെ ലക്ഷ്മി ചെന്ന് പറയും, നിങ്ങൾ ഈ ഹോട്ടലിലെ തൊഴിലാളിയാണ്, അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുക എന്ന്. അപ്പോൾ ഷാനവാസ് പറയും, എന്നെ ഡിസ്മിസ് ചെയ്തതല്ലേ, അതുകൊണ്ട് ഞാൻ ഇനി നിങ്ങൾ പണിയെടുക്കാൻ പറഞ്ഞാലും പണിയെടുക്കില്ല, എല്ലാവരും എന്നെ ഡിസ്മിസ് ചെയ്തു. അപ്പോൾ അനു പറയും, ചുമ്മാ കളിക്കാതെ വായിക്ക, ഇനി നിങ്ങൾ റിയാസ് സ്റ്റാർ തരില്ല എന്ന് വെച്ചിട്ടാണോ നിങ്ങളിപ്പോൾ ഇങ്ങനെ കളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയും, നിങ്ങൾ എന്നെ ഡിസ്മിസ് ചെയ്തതാണോ, എന്നാൽ പിന്നെ പോവാൻ നോക്ക്, ഇനി ഞാൻ പണിയെടുക്കില്ല. അപ്പോൾ ലക്ഷ്മി പറയും, നിങ്ങൾ ഗസ്റ്റിനോട് മോശമായിട്ട് പെരുമാറിയിട്ടല്ലേ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്, എന്നാൽ ഇനി നിങ്ങൾ പണിയെടുക്കില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയ സ്റ്റാർ മൊത്തം ഞങ്ങൾക്ക് തിരിച്ചു തരണം, അതുപോലെ ഹോട്ടലിലെ യൂണിഫോം നിങ്ങൾ ഇവിടെ അഴിച്ചു വെക്കണമെന്ന്. അപ്പോൾ ഷാനവാസ് പറയും, എനിക്ക് പണിയെടുത്ത് കിട്ടിയ സ്റ്റാറാണിത്, അതെന്തായാലും ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല, അതുപോലെ യൂണിഫോം ഊരി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇനി ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലക്ഷ്മിയും അനുവും അവിടെ നിന്ന് പോകാണ്. അതിനുശേഷം അനീഷിന്റെ സ്റ്റാർ ആദില തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ദേഹത്ത് തൊടരുത് ആദില, ഇതൊക്കെ മോശമാണ് എന്ന് പറയുമ്പോൾ നൂറ അവിടെ വന്നിട്ട് ആദിലോട് പറയാണ്, ആദില ഇത് ഇങ്ങനെ ചെയ്യരുതെന്ന്. അപ്പോൾ ആദില നൂറയോട് പറയാണ്, നീ ഇപ്പോൾ കക്കൂസ് ടീമല്ലേ, കക്കൂസിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പം നമ്മുടെ ആദില ജിസേലിന്റെ അടുത്ത് പറയുന്നുണ്ട് അനീഷിന്റെ കയ്യിൽ നിന്ന് സ്റ്റാറൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.